S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വയോജന palliative care taker course certificate വിതരണവും കൾച്ചറൽ പ്രോഗ്രാമും നടത്തി. ലോകാരോഗ്യ സംഘടനയുടെ പാലിയേറ്റീവ് സാറ്റലൈറ്റ് സെന്ററായ തിരുവനന്തപുരം പാലിയം ഇന്ത്യയുടെ സഹായത്തോടെ ആറ്റിറ്റ്യൂഡ് മൈക്ക് ഓവർ നേതൃത്വത്തിൽ കെയർ പാലിയേറ്റീവ് സെന്റർ പാലക്കാട് വെച്ച് സ്കോളർഷിപ്പോടെ വയോജന palliative care taker course complete ആക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും കൾച്ചറൽ പ്രോഗ്രാമും ബി പി അങ്ങാടി കട്ടച്ചിറ കെയർ പാലിയേറ്റീവ് കോൺഫറൻസ് ഹാളിൽ നടന്നു. Care palliative centre secretary P Abdul Fasal ആമുഖ സംസാരവും വർക്കിംഗ് ചെയർമാൻ നാസർ കുറ്റൂർ അധ്യക്ഷതയും വഹിച്ചു. തിരുവനന്തപുരം പാലിയം ഇന്ത്യ ചെയർമാൻ വിനോദ് ഹരിഹരൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രൊജക്ട് വിവരണം ആറ്റിറ്റ്യൂഡ് മേക്ക് ഓവർ ഡയറക്ടർ ഷമീർ അയ്യപ്പൻ നടത്തി.
പിന്നെ ഏഹ്, ഇങ്ങനെ ഇവിടെ നിങ്ങൾ നിങ്ങളോട് സംവദിക്കുമ്പോൾ നമ്മൾ എപ്പോഴും പറയും, നമുക്ക് ഈ മുന്നിലിരിക്കുന്ന മനുഷ്യർ തന്ന ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പ്രചോദനമായിട്ട് ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഞങ്ങളെ പിന്നെ എന്താ പറയാ, ഞങ്ങളെ സ്റ്റാഫുകളുണ്ട്.
ഇന്നിപ്പോൾ ദേ malappuram അടുത്ത ഒരു കാര്യം കൂടെ ബാക്കിയുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയാണ് സമൂഹത്തിൽ കെയർ ഗീവേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി, ഒരു ഗ്രൂപ്പിനെ എങ്ങനെ അവരെ ട്രെയിൻ ചെയ്ത് പ്രൊഫഷണലായിട്ട് കെയറിങ് എന്താണെന്ന് പഠിപ്പിച്ച് ലോകത്തിന് കൊടുക്കുക. അപ്പോൾ വളരെയധികം സന്തോഷം ഈ അവസരത്തിലൂടെ സംസാരിക്കാനും ഇവിടെ നിങ്ങളുടെ കൂടെ എത്താനും സാധിച്ചതിൽ. ഷമീർ മാത്രമല്ല, ഇവിടെ രാവിലെ ഇവിടെ വന്നപ്പോഴത്തേക്കും അഹമ്മദ് ഒക്കെ ഇങ്ങനെ കൊണ്ടു നടന്ന് കാണിച്ചു തരികയായിരുന്നു ഓരോ സ്ഥലവും. അപ്പോഴാണ് പാഷൻ, കമ്പാഷൻ എന്താണെന്നുള്ളത് ഇപ്പോഴും മനസ്സിലായില്ലെങ്കിലും പാഷൻ എന്താണെന്ന് മനസ്സിലായി. ഇത് ഇന്നടത്തുനിന്ന് വരുന്ന വെട്ടുകല്ലാണ്, അത് ഇന്ന ടൈലാണ്, ഇതിൻ്റെ പ്രത്യേകത ഇതാണ്, എന്തുകൊണ്ട് മെറ്റൽ ഈ പറഞ്ഞ ഡ്രസ് വർക്ക്, എന്തുകൊണ്ട് അവിടെ ഉപയോഗിച്ചേക്കുന്ന ഫാൻ എന്തുകൊണ്ട് ഇങ്ങനെ, ഓരോ ചെറിയ കാര്യവും care to the minutest detail. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതാണ് പാഷൻ, ഇതാണ് ഈ ഒരു സംഭവം ഇവിടെ ഇങ്ങനെ ആക്കിയെടുത്തത്. Thank you.
അത് ഒരു കുടുംബത്തിന്റെ അംഗങ്ങളെ പോലെയാണ്. വേറുറപ്പിക്കാൻ, കൂടെ നിൽക്കാൻ, ചോർന്നു പോവാതെയുള്ള സ്നേഹം പകർന്നു നൽകാൻ വേണ്ടി മാത്രമായിട്ട് അതിനെ കാണുക. എല്ലാവരോടും എന്നും സ്നേഹം മാത്രം. നമുക്ക് ഈ ഒരു പരിപാടിക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഇന്ന് നമുക്ക് കിട്ടിയ ഏറ്റവും മഹത് വ്യക്തി എന്ന് തന്നെ പറയാം. നമുക്ക് ഒരുപാട് പേര്.
തിരുവനന്തപുരം പാലിയം ഇന്ത്യയിലെ ഡോക്ടർ ശ്രീദേവി ഷീബ സിസ്റ്റർ, കെയർ പാലിയേറ്റീവിലെ അഹമ്മദ് കട്ടച്ചിറ, രജിത സിസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് പതിനേഴ് പേരാണ് കോഴ്സ് കംപ്ലീറ്റ് ആക്കിയത്. ഷംസുദ്ദീൻ പി ബി പി അങ്ങാടി, അബ്ദുറഹ്മാൻ പാറശ്ശേരി, സൈഫുനീസ പുല്ലൂർ, ഷംസുദ്ദീൻ ശുക്രിയ, സക്കീർ കട്ടച്ചിറ, ഷാജി വടക്കേ അങ്ങാടി, ബീരാൻ നല്ലൂർ റോഡ്, അബ്ദുൽ ഗഫൂർ ബി പി അങ്ങാടി, ഐഫ കട്ടച്ചിറ, അഫ്ലക് ബി പി അങ്ങാടി എന്നിവർ സർട്ടിഫിക്കറ്റ് വിതരണത്തിൽ നേതൃത്വം കൊടുത്തു. കെയർ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, വോളണ്ടിയർമാർ, സ്റ്റാഫ്, ബ്ലേസ് കെയർ തുടങ്ങി എൺപതിനടുത്ത ആളുകൾ പ്രോഗ്രാമിൽ പങ്കെടുത്തു. പ്രായമായ ആളുകളുടെയും മാറാരോഗബാധിതരുടെയും അപകടത്തിൽപ്പെടുന്നവരുടെയും എണ്ണം വർദ്ധിച്ചു വരുന്നതിനാൽ പ്രായമായ ആളുകളുടെയും മാറാരോഗബാധിതരുടെയും അപകടത്തിൽപ്പെടുന്നവരുടെയും എണ്ണം വർദ്ധിച്ചു വരുന്നതിനാൽ ഈ കോഴ്സിന് വലിയ പ്രാധാന്യം അർഹിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.